പരപ്പൻപാറയിൽ നിന്ന് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം വരുന്നുണ്ട്. കമലുണ്ട് വിശദാംശങ്ങൾ നൽകാനായിട്ട്. കമൽ, എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ശരീരഭാഗങ്ങൾ തന്നെയാണോ? എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ?
അക്ഷയ, പരപ്പൻപാറ കോളനി എന്ന് പറയുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്തു നിന്നും വീണ്ടും മുന്നോട്ട് പോയി വനത്തിലുള്ള ഒരു കോളനിയാണ്. ചാലിയാറിന്റെ കരയിലുള്ള പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരുടെ കോളനിയാണ്. അതിന് സമീപത്ത് നിന്ന് രണ്ട് ശരീരാവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൃതദേഹം കണ്ടെത്തിയ റിപ്പണിൽ നിന്നുള്ള നൗഫൽ ഉൾപ്പെടുന്ന സന്നദ്ധ പ്രവർത്തകരുടെ സംഘമാണ് ഇന്നും ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ രണ്ട് ശരീരാവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തിയത്. ഈ Chooralmala പാലത്തിന്റെ ഭാഗത്ത് നിന്ന്, അട്ടമല റോഡിന്റെ ഭാഗത്ത് നിന്ന് ശരീരാവശിഷ്ടമെന്ന് സംശയിക്കുന്ന രീതിയിൽ ചില ഭാഗങ്ങൾ കണ്ടെടുത്തിരുന്നു. അത് പക്ഷേ മനുഷ്യന്റെ ശരീരഭാഗങ്ങളാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അത് ആരോഗ്യവകുപ്പിന് കൈമാറിയിരിക്കുകയാണ്. പക്ഷേ പരപ്പൻപാറയിലേത് രണ്ട് ശരീരഭാഗങ്ങൾ തന്നെയാണ് എന്ന് തിരച്ചിൽ സംഘം ഉറപ്പിച്ചു പറയുന്നു. അത് ഇനി ഇങ്ങോട്ട് എങ്ങനെ എത്തിക്കും, എയർലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കുന്നതേയുള്ളൂ. വളരെ ദുർഘടമായ പ്രദേശം തന്നെയാണ്. ഇവിടെ നിന്ന് ഈ Wayanad ഭാഗത്ത് നിന്നാണെങ്കിൽ കുത്തനെ കൊക്കയിലേക്ക് ഇറങ്ങി ഒരുപാട് ദൂരം നടന്നാലാണ് ഈ കോളനിയിൽ എത്തുക. അതിന് സമീപത്താണ് ഈ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. കോളനിയിലെ ആളുകളെ മേപ്പാടി പഞ്ചായത്ത് മുൻപ് മാറ്റി പാർപ്പിച്ചിരുന്നു. പക്ഷെ അവർ ഈ വനവിഭവങ്ങളൊക്കെ ശേഖരിക്കുന്നവരായതുകൊണ്ട് തന്നെ പലപ്പോഴും ആ കോളനിയിൽ തന്നെ പോയി താമസിക്കുന്ന ഒരു പതിവുണ്ട്. ഇപ്പോഴവിടെ ആളുണ്ടോ എന്നറിയില്ല. എന്താണെങ്കിലും ആ കോളനിക്ക് സമീപത്ത് നിന്നാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്.